Samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജനുവരി 1 തിങ്കളാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത് 2023 ഡിസംബർ മാസത്തെ റേഷൻ വിതരണം 30/12/2023 ഞായറാഴ്ച, അതായത് ഇന്നത്തോടുകൂടി അവസാനിച്ചു. 1-ാം തീയതി റേഷൻ കടകൾക്ക് അവധിയാണ്. ജനുവരി മാസത്തെ റേഷൻ വിതരണം 2/1/2024 ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 ജനുവരി മാസത്തെ റേഷൻ വിഹിതം എങ്ങനെയെന്ന് നോക്കാം. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള റേഷൻ സാധനങ്ങളുടെ ഇനം തിരിച്ചുള്ള അളവുകൾ ഇങ്ങനെയാണ്. അന്ത്യോദയ അന്നയോജന, അതായത് AAY മഞ്ഞക്കാർഡുള്ളവർക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 21 രൂപയ്ക്കും ലഭിക്കും. ഇനി പിങ്ക് കാർഡുള്ള മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട PHH കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി NPS വിഭാഗമായ നീലക്കാർഡുള്ള പൊതുവിഭാഗത്തിന് 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡുള്ള NPNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കും. NPI കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിലും ലഭ്യമാണ്. അതേസമയം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ മഞ്ഞക്കാർഡുകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുള്ളവർക്ക് 0.5 ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം, ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടവർ പുതുവർഷത്തിൽ തന്നെ അത് ചെയ്യണം. 10 വർഷത്തിലൊരിക്കലെങ്കിലും ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ Unique Identification Authority of India നിർദ്ദേശിച്ചിട്ടുണ്ട്. മൈ ആധാർ പോർട്ടലിലൂടെ മാർച്ച് 14 വരെ സൗജന്യമായി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ആധാർ സെന്ററിൽ പോയാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതെങ്കിൽ 50 രൂപ സർവീസ് ചാർജ് നൽകണം. മാർച്ച് 14 കഴിഞ്ഞാൽ വിവരങ്ങൾ പുതുക്കാൻ അധിക ഫീസ് നൽകേണ്ടി വരും. ഡിസംബർ 15-ന് അവസാനിക്കേണ്ട സൗജന്യ സമയപരിധി ആളുകളുടെ ആവശ്യപ്രകാരമാണ് നീട്ടിയിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, രാജ്യത്ത് പുതിയ 841 കോവിഡ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തു. 227 ദിവസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന കണക്കാണിത്. നിലവിൽ 4309 കോവിഡ് ബാധിതരാണ് രാജ്യത്തുള്ളത്. 24 മണിക്കൂറിനിടെ 3 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത്. kerala ത്തിലും കർണാടകയിലും ബീഹാറിലും ഓരോ മരണങ്ങൾ വീതവും ഉണ്ടായിരുന്നു. ഡിസംബർ 5 വരെ പ്രതിദിന കേസുകളുടെ എണ്ണം ഇരട്ടക്കത്തിലായിരുന്നു. എന്നാൽ പുതിയ വേരിയന്റും തണുത്ത കാലാവസ്ഥയും ഉണ്ടായതിനു ശേഷം കേസുകൾ വീണ്ടും വർദ്ധിക്കുകയായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവയ്ക്കാനുള്ളത്, ഗുണ്ടാ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് പെട്രോൾ പമ്പുകൾ അടച്ചിട്ടു. ഞായറാഴ്ച രാത്രി 8 മണി മുതലാണ് അടച്ചിട്ടത്. ജനുവരി 1 പുലർച്ചെ 6 വരെ സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ അടച്ചിടുമെന്ന് നേരത്തെ തന്നെ All Kerala Federation of Petroleum Traders ഭാരവാഹികൾ അറിയിച്ചിരുന്നു. സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ മാർച്ച് മുതൽ രാത്രി 10 മണി വരെ മാത്രമേ പമ്പുകൾ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ് നിലപാട്. ആശുപത്രികളിൽ ആക്രമണം നടന്നതിനെ തുടർന്ന് ജീവനക്കാരെ സംരക്ഷിക്കാനായി സർക്കാർ നിയമനിർമ്മാണം നടത്തിയതുപോലെ പമ്പുകളെ സംരക്ഷിക്കാനും നിയമനിർമ്മാണം നടത്തണമെന്നാണ് സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. പമ്പുകളിൽ ഗുണ്ടാ ആക്രമണവും മോഷണവും പതിവായ സാഹചര്യമാണ് പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് പമ്പുകൾ അടച്ചിടാൻ All Kerala Federation of Petroleum Traders ഭാരവാഹികൾ തീരുമാനിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും കാര്യം നോക്കാം. പുതുവർഷത്തിൽ ബാങ്ക് ഇടപാടുകാർക്ക് ആശ്വാസം തരുന്ന ഒരു പുതിയ വാർത്തയാണിത്. ഒരു പുതിയ മാറ്റമാണ് വരുന്നത്. വായ്പ നൽകുമ്പോൾ അതിൻ്റെ തിരിച്ചടവ് നിബന്ധനകൾ ബാങ്കുകൾ നിർദ്ദേശിക്കുന്നത് പതിവാണ്. ഇങ്ങനെ നിർദ്ദേശിക്കുന്ന നിബന്ധനകൾ പാലിക്കാതെ വരികയോ പാലിക്കാൻ കാലതാമസം വരികയോ ചെയ്താൽ പിഴപ്പലിശ ഈടാക്കുന്ന രീതിയുണ്ട്. ഈ വിധം അധികം ഈടാക്കുന്ന പിഴപ്പലിശ 2% മുതൽ 4% വരെയാണ് കാണാറുള്ളത്. ഇത് സാധാരണ വരുന്ന പലിശയ്ക്കും മേലെയാണ്. മാത്രമല്ല, പിഴപ്പലിശയ്ക്കും സാധാരണ പലിശയിന്മേൽ എന്ന പോലെ കൂട്ടുപലിശയും ബാധകമാണ്. ഇത് ഇടപാടുകാർക്ക് വലിയ ബാധ്യത ഉണ്ടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ഇക്കാര്യത്തിൽ യുക്തിസഹമായ ഒരു മാറ്റം വേണമെന്ന് ബോധ്യമാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 2023 ഓഗസ്റ്റിൽ റിസർവ് ബാങ്ക് പുതിയ നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബാങ്കുകൾക്കും മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇത് സംബന്ധിച്ച് അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് നിബന്ധനകൾ പാലിക്കാതെ വന്നാൽ ബാങ്കുകളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളും പിഴപ്പലിശയല്ല പിഴത്തുകയെ ഈടാക്കുവാൻ പാടുള്ളൂ. ഇതിന് പലിശ ഈടാക്കാനും പാടില്ല. പുതുക്കിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം ഇക്കാര്യത്തിൽ ബാങ്കുകൾ 2024 ജനുവരി 1 മുതൽ ചാർജ് ഈടാക്കുവാൻ. എന്തു തന്നെയാലും ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അത്ര സന്തോഷകരമുള്ള നിർദ്ദേശങ്ങളല്ല ഇത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ updates ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി samakalikam പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.